ഹേ ഗൈസ്, നിങ്ങൾ UAE യിലുള്ളവരാണോ? നിങ്ങളോ നിങ്ങളെ സുഹൃത്തുക്കളോ നിലവിൽ UAE യിൽ ബിസിനസ് റൺ ചെയ്യുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ കണ്ടിരിക്കണം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വലിയൊരു അപ്ഡേറ്റ് ആയിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത്. E-INVOICING അത് വിശദമായി തന്നെ പറയുന്നതിന് മുമ്പ് SIR-നെ കുറിച്ച് ഞങ്ങൾ ചെയ്ത വീഡിയോ ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷം. ഒരുപാട് പേർ നമ്മൾ പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്തിരുന്നു. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അടുത്ത വർഷം ബിസിനസ് രംഗത്ത്, UAE യുടെ ബിസിനസ് രംഗത്ത് വരാവുന്ന പ്രധാനപ്പെട്ട ഒരു മാറ്റാണ് E-INVOICE. Sameer bhai.
Hello, UAE യിൽ 2026 ജൂലൈ 31 മുതൽ E-INVOICING വരികയാണ്. എന്താണ് E-INVOICING? പലർക്കും ഒരു ധാരണയും ഉണ്ടാവില്ല. എന്നാൽ അതിനെക്കുറിച്ച് പറയാം. അതാണ് ഈ വീഡിയോയിൽ. സാധാരണയായി നമ്മളിപ്പോൾ ബിസിനസ് ഉപയോഗിക്കുന്ന ഇൻവോയ്സ് എന്ന് പറഞ്ഞാൽ PDF format അല്ലെങ്കിൽ JPG ഫോർമാറ്റിലുള്ള നോർമൽ നമ്മുടെ ഇൻവോയ്സ് എല്ലാവർക്കും അറിയാം. ഒരു ഇൻവോയ്സ് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ബിൽ. അതിന് മാറിയിട്ട് പുതിയൊരു രീതിയിലോട്ട്, ഇലക്ട്രോണിക് രീതിയിലോട്ട് ഒരു ഇൻവോയ്സിന് മാറുന്ന രീതിയിലേക്കാണ് വരാൻ പോകുന്നത്. എന്താണ് ഈ ഇൻവോയ്സിങ്? ഇത് ആരാണ് നടപ്പിലാക്കേണ്ടത്, ആരൊക്കെയാണ് ഇത് ചെയ്യേണ്ടത് എന്നൊക്കെയാണ് ചെറിയ രീതിയിലൊരു വീഡിയോ ആണിത്. വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ നമ്മൾ ഞാൻ പറയാൻ പോകുന്നത് സാധാരണക്കാരായ ബിസിനസ്സുകാർക്കുള്ളതാണ്. കാരണം വെച്ചാൽ വലിയ തരത്തിലുള്ള ബിസിനസ്സുകാർക്ക് വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് ധാരണ ഉണ്ടാവും. നമ്മൾ സാധാരണക്കാരായ ഒരിടത്തരം തട്ടുള്ള ആളുകളൊക്കെ കുറിച്ചുള്ള അവർക്കുള്ള വീഡിയോ ആണിത്. കാരണം എന്ന് വെച്ചാൽ അവർക്കാണ് ഇതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടാവാതിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇത് നിലവിൽ UAE യിൽ വാറ്റ് രജിസ്റ്റേർഡ് ആയ എല്ലാ കച്ചവടക്കാരും ഈ ഇൻവോയ്സിങ് നടപ്പിലാക്കണം. എന്താണ് ഈ ഇൻവോയ്സിങ്? അതായത് സാധാരണ കേസിൽ നമ്മളൊരു ഇൻവോയ്സ്, ഒരു കച്ചവട സ്ഥാപനത്തിൽ ഒരു ഇൻവോയ്സ് ചെയ്യുകയാണെങ്കിൽ നോർമലി നമ്മൾ മാനുവലായിട്ട് എഴുതും, അല്ലെങ്കിൽ സിസ്റ്റമായിട്ട് ഉപയോഗിക്കും. പക്ഷെ അതിന് പകരമായിട്ട് സിസ്റ്റം, കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ വഴി നിർബന്ധമായിട്ടും നമ്മുടെ ഇൻവോയ്സ് ചെയ്തിരിക്കണം. അതാണ് ഒന്നാമത്തെ ഘട്ടം. അതായത് ഒരു വാറ്റ് രജിസ്റ്റേർഡ് ആയ ഒരു സ്ഥാപനം ഇൻവോയ്സ് നിലവിൽ ചെയ്യുന്നത് മാനുവൽ എഴുതുന്ന ബിൽ ബുക്കിലാണെങ്കിൽ നിർബന്ധമായിട്ടും അത് മാറ്റിയിരിക്കേണ്ടി വരും. അതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് പറയാം. അതാണ് എന്റെ തുടക്കം എന്ന് പറയുന്നതാണ്. ഏത് സ്ഥാപനവും, ഇപ്പൊ നിങ്ങൾ വാറ്റ് രജിസ്റ്റേർഡ് ആണോ, നിങ്ങൾ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിരിക്കണം. ഓക്കെ, അതാണ് ഒന്നാമത്തെ ഘട്ടം. രണ്ടാമത്തെ കാര്യം, ഒരു ASP appoint ചെയ്യുക. ASP എന്ന് പറഞ്ഞാൽ അക്രഡിറ്റ് സർവീസ് പ്രൊവൈഡർ. ഇത് UAE യിൽ നിലവിൽ ഒൻപതോളം ആളുകൾ ഇപ്പോൾ നിലവിലുണ്ട്. പക്ഷെ അത് മാറിക്കൊണ്ടേയിരിക്കും. വരാൻ പോകുന്ന ഡേറ്റിൽ ഇനി ഒരു വൺ ഇയറിനടുത്ത് സമയമുണ്ട് ഇത് നടപ്പിലാക്കാൻ. ആ സമയത്തിനുള്ളിൽ ASPകൾ വന്നുകൊണ്ടേ ഓരോ പുതിയ പുതിയ ASPകൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പം ആ ASP appoint ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ രണ്ടാമത്തെ ഘട്ടം. അപ്പോൾ നിലവിൽ നിങ്ങൾ ഒരു എഴുതുന്ന ബിൽ ബുക്ക് രീതിയിലാണ് പോകുന്നതെങ്കിൽ ആദ്യം നിങ്ങൾ ഇപ്പോഴേ ഇതിന്റെ ഡേറ്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ 50 മില്യൺ എബോവ് ടേൺ ഓവറുള്ള എല്ലാ സ്ഥാപനങ്ങളും എല്ലാ കച്ചവടക്കാരും ഈ വരുന്ന ജൂലൈ 31 ആണ് ഇതിന്റെ സ്റ്റാർട്ട് ഡേറ്റ്. ഇതിന്റെ മാൻഡേറ്ററി നിർബന്ധമുള്ള ഡേറ്റ് വരുന്നത് ജാനുവരി 2027 1 ആണ്. അത് 50 മില്യന്റെ മുകളിലുള്ള ടേൺ ഓവറുള്ള സ്ഥാപനങ്ങൾക്കാണ്. സാധാരണക്കാരായ സ്ഥാപനങ്ങൾക്ക് 2027 മാർച്ച് 31 ആണ് സ്റ്റാർട്ട്. അതുപോലെ തന്നെ 2027 ജൂലൈ 31 ആണ് ഇതിന്റെ മാൻഡേറ്ററി ഡേറ്റും. ചുരുക്കം പറഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് 1.5 വർഷം സമയമുണ്ട് സാധാരണക്കാരായ ആളുകൾക്ക് ഇത് നടപ്പിലാക്കാൻ. അപ്പോ ഇത് എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പോൾ തന്നെ എല്ലാ ആളുകളും നമ്മുടെ നിലവിലുള്ള എഴുതുന്ന ബിൽ ബുക്ക് സിസ്റ്റത്തിൽ നിന്നും സോഫ്റ്റ്വെയർ സിസ്റ്റത്തിലേക്ക് വരികയും ആ സോഫ്റ്റ്വെയർ സിസ്റ്റത്തിൽ നിന്നും കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ASP എന്ന് പറഞ്ഞാൽ അക്രഡിറ്റ് സർവീസ് പ്രൊവൈഡർ ആണ്. ഈ അക്രഡിറ്റ് സർവീസ് പ്രൊവൈഡർ റോൾ എന്തെന്ന് വെച്ചാൽ നമ്മുടെ സോഫ്റ്റ്വെയർ നമ്മൾ ബിൽ ചെയ്യുന്ന സോഫ്റ്റ്വെയറും അവരുടെ ഒരു API. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഞാൻ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പറയുന്നില്ല, കാരണം ആളുകൾക്ക് മനസ്സിലാവാൻ വേണ്ടി വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഈ ASPയുടെ ഒരു ലിങ്ക്, അങ്ങനെ പറയാൻ ഏറ്റവും ബെറ്റർ, ഒരു ലിങ്ക് നമ്മൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടാണ് ഈ ഇൻവോയ്സ് ജനറേറ്റ് ആവുന്നത്. ഇത് സാധാരണ കസ്റ്റമർക്കുള്ള ഇൻവോയ്സിനെ ബാധിക്കില്ല. Business to business, B2B അല്ലെങ്കിൽ B2G government സെക്ടറിലേക്ക് അയക്കുന്ന ബില്ലും ബിസിനസ് ടു ബിസിനസ്, ഒരു ഹോൾസെയിൽ ബിസിനസ്സിനും മറ്റൊരു ഹോൾസെയിൽ ബിസിനസ്സിലേക്കും മാത്രമാണ് ഈ സിസ്റ്റം ജനറേറ്റ് ആവുന്നത്. ഇതിന് നമ്മുടെ സോഫ്റ്റ്വെയറും ASP തരുന്ന ഒരു ലിങ്കും തമ്മിൽ ലിങ്ക് ചെയ്തിട്ടാണ് നമ്മുടെ ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. നമ്മളൊരു ഇൻവോയ്സ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മുടെ സപ്ലയർക്ക്, നമ്മളൊരു കസ്റ്റമർക്ക് നമ്മൾ ഇൻവോയ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇൻവോയ്സ് നേരെ പോകുന്നത് ASPയുടെ സൈറ്റിലേക്കാണ്. അവിടുന്ന് അത് ഗവൺമെന്റിലേക്ക് പോകും. അത് ആ ഗവൺമെന്റിലേക്ക് പോയി അവിടുന്ന് ആണ് നേരെ നമ്മൾ ആർക്കാണോ ഉദ്ദേശിച്ചത് അവരുടെ ASPയിലേക്ക്, അത് അവരുടെ സിസ്റ്റത്തിലേക്ക് പോകുന്നത്. അത് ഇലക്ട്രോണിക് ഡിവൈസ് വഴിയാണ് ഇതിന്റെ എല്ലാ ട്രാൻസാക്ഷനും നടക്കുന്നത്. നമ്മളൊരു ഇൻവോയ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു ഹോൾസെയിൽ ഇൻവോയ്സ് മാത്രമാണ് ഇപ്പോൾ UAE നടപ്പിലാക്കാൻ പോകുന്നത്. B2B ആണ്, ബിസിനസ് ടു ബിസിനസ് ആണ്. അപ്പോൾ നമ്മളൊരു ബിസിനസ് കസ്റ്റമർക്ക് നമ്മൾ ബില്ല് ചെയ്ത് കഴിഞ്ഞാൽ ആ ബില്ല് നേരെ പോകുന്നത് നമ്മുടെ ASP, നമ്മുടെ ASPയിൽ നിന്നും അവരുടെ ASP. ASP എന്ന് പറഞ്ഞാൽ അക്രഡിറ്റ് സർവീസ് പ്രൊവൈഡർ, അതായത് ഒരു ഇടനിലക്കാരൻ ഇതിനിടയിൽ ഉണ്ടാകും. അയാൾ ത്രൂ ആണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അതിന് ആ ASP നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇപ്പം നിലവിൽ 9ഓളം ASPമാർ UAE registered ആയിട്ട്, രജിസ്റ്റേർഡ് ASP government അംഗീകരിച്ച ആളുകളുണ്ട്. അതിങ്ങനെ മാറ്റം വന്നുകൊണ്ടേയിരിക്കും. ഭാവിയിൽ ഇനിയും പുതിയ പുതിയ ASPകൾ വരും. അപ്പൊ അവർക്ക് അതിനൊരു ചാർജ് ഉണ്ടാവും. ആ ചാർജ് പലർക്കും പല റേറ്റ് ആയിരിക്കും. അത് നമ്മൾ അവരോട് സംസാരിക്കുക. ഇനിയൊക്കെ അതിന്റെ വരും വീഡിയോയിലോ വരും ദിവസങ്ങളിലും അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ മനസ്സിലാക്കാം. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കാം, ഇത് വരാൻ പോകുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് നിർബന്ധമായിട്ടും എല്ലാവരും ബിൽ ബുക്ക് എഴുതുന്ന ബിൽ ബുക്കും സിസ്റ്റത്തിൽ നിന്നും സോഫ്റ്റ്വെയറിലേക്ക് ഇപ്പൊ തന്നെ പതുക്കെ പതുക്കെ കൺവേർട്ട് ആവുക. എന്നിട്ട് നമ്മൾ ആ സോഫ്റ്റ്വെയർ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് അതായിട്ട് ബന്ധാവും. അത് കഴിഞ്ഞാൽ നമ്മൾ അപ്പോയിന്റ്മെന്റ് നോർമലി നമ്മൾ ആ സമയമാകും 1.5 വർഷം സമയം മുന്നുണ്ട്. പക്ഷെ ഈ കാര്യം ബിൽ ബുക്ക് സിസ്റ്റത്തിൽ നിന്ന് മാറ്റിയേ പറ്റൂ. കാരണം അത് മാറിയില്ലെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കോംപ്ലിക്കേഷനിലേക്ക് വരും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഈ ബിൽ സാധാരണക്കായ വാറ്റ് രജിസ്റ്റേർഡ് ആയ എല്ലാ ആളുകളും, അതാണ് അതിന്റെ ക്രൈറ്റീരിയ വരുന്നത്. വാറ്റ് രജിസ്റ്റേർഡ് ആയ എല്ലാ ബിസിനസ്സുകാരും സോഫ്റ്റ്വെയറിലേക്ക് മാറുക. സോഫ്റ്റ്വെയറിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഒരു ASP ആയിട്ട് അപ്പോയിന്റ് ചെയ്യുക. അത് കഴിഞ്ഞാൽ ഈ ഇലക്ട്രോണിക്സ് ഈ ഇൻവോയ്സ് സിസ്റ്റത്തിലേക്ക് നമ്മളെല്ലാവരും വന്നുകൊണ്ടിരിക്കണം. കാരണം നിർബന്ധമാണ്, മാൻഡേറ്ററി ആണ്, ഗവൺമെന്റ് ഓർഡർ ആണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരു മെസ്സേജാണ് ഈ വീഡിയോയിൽ തരാൻ വരാൻ പോകുന്ന വരും വീഡിയോയിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും.
അടുത്ത വർഷമല്ലേ, സമയമുണ്ടല്ലോ എന്ന് കരുതി മാറ്റിവെക്കാൻ നിൽക്കണ്ട. അടുത്ത വർഷവും ഈ സമയവും പെട്ടെന്ന് തന്നെ ആവുന്നതാവും. നിങ്ങളുടെ ബിസിനസ് റൺ ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. ഈ ഇൻവോയ്സിനെ കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റുകളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Wait and watch.